നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി മറ്റൊന്നുമല്ല, സംഘപരിവാർ ഫാസിസം ഒന്ന് തന്നെയാണ്. കാരണം അത്രമേൽ അത് വ്യാപിച്ച് ഇന്ത്യ മുഴുവൻ പടർന്നു പന്തലിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ പൗരന്മാരുടെ പൗരാവകാശത്തെ വരെ രാഷ്ട്രീയത്തിനനുസരിച്ച് അവർ വിഭജിച്ചു കഴിഞ്ഞു. പവിത്രമായ നമ്മുടെ ഭരണഘടനയുടെ നേർക്ക് തന്നെ സംഘപരിവാർ ഫാസിസം ചൂണ്ടുവിരലും ഉയർത്തിയ ചൂണ്ടുവിരൽ മതേതരത്വ ജനാധിപത്യ ഇന്ത്യ താഴ്ത്തിയതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാനും നിങ്ങളും കണ്ടത്. ആത്യന്തികമായി അവർ വിജയിച്ചു എങ്കിലും ആ വിജയം ശരിക്കും ഒരു പരാജയത്തിന് തുല്യം തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400-ന് മുകളിൽ സീറ്റ് നേടുമെന്നുറപ്പിച്ച് BJPയുടെ പ്രധാന ലക്ഷ്യം ചെങ്കോട്ടയിൽ അധികാരം ഉറപ്പിക്കാനല്ലായിരുന്നു, മറിച്ച് പ്രതിപക്ഷമില്ലാത്തൊരു ലോക്സഭയായിരുന്നു. പക്ഷേ കനത്ത തിരിച്ചടി തന്നെ സംഘപരിവാരത്തിന് കിട്ടി. പ്രതിപക്ഷം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ശക്തിയായി രാജ്യത്ത് മാറിയിരിക്കുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ഒരേ ഒരു വ്യക്തിയാണ്. തന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്രയത്നം കൊണ്ട് ഇന്ത്യൻ പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധി നേടിയെടുക്കുകയാണ് ഉണ്ടായത്. അക്കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടാവില്ല. രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയെടുത്ത ഇന്ത്യ മുന്നണി, ആ മുന്നണിയുടെ വിജയത്തിനായി രാഹുൽ ഗാന്ധി നടത്തിയ വിട്ടുവീഴ്ചകൾ അതൊന്നു മാത്രമാണ് പ്രതിപക്ഷ മുന്നണിയെ ഇത്ര വലിയ വിജയത്തിലേക്ക് എത്തിച്ചത്. രാഹുലിന് പ്രധാനം BJPയുടെ പരാജയം മാത്രമായിരുന്നു, കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണമായിരുന്നില്ല. അതിനാലാണ് പലയിടത്തും വലിയ വിട്ടുവീഴ്ച ചെയ്ത മുന്നണി തകരാതെ അദ്ദേഹം BJPക്ക് എതിരെ പോരാടി വലിയ തിരിച്ചടി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. എന്നാൽ BJPയെ തകർക്കുക എന്ന രാഹുലിന്റെ ആ ആത്മാർത്ഥത പല ഘടകകക്ഷികൾക്കും ഉണ്ടായിരുന്നില്ല. അതില്ലാത്ത ഏറ്റവും വലിയ തൊരപ്പന്മാരായിരുന്നു ആം ആദ്മി പാർട്ടി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണിയായി തന്നെ മത്സരിക്കാൻ പഠിച്ച പണി 18ഉം രാഹുൽ ഗാന്ധി പയറ്റിയിട്ടും ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ഡിമാൻഡാണ് ആം ആദ്മി പാർട്ടി അവിടെ വെച്ചത്. വെറും 1% മാത്രം വോട്ടുള്ള ആം ആദ്മി ഒരു രീതിയിലും രാഹുൽ ഗാന്ധിയുടെ സഖ്യ ചർച്ചകൾക്ക് നിന്നുകൊടുത്തില്ല. കഴിഞ്ഞ തവണ ലോക്സഭയിൽ 5 സീറ്റുകൾ BJPയിൽ നിന്ന് ഹരിയാനയിൽ കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. പുറത്തു വന്ന എല്ലാ സർവേകളിലും കോൺഗ്രസിന്റെ ഏകപക്ഷീയ വിജയമാണ് പ്രവചിക്കപ്പെട്ടത്. BJPയുടെ ആഭ്യന്തര സർവേയിൽ വരെ കോൺഗ്രസ് വിജയമാണ് പുറത്തു വന്നത്. എന്നിട്ടും മുന്നണി മര്യാദ വെച്ച് 1% മാത്രം ഹരിയാനയിൽ വോട്ടുള്ള ആം ആദ്മിയെ കൂടെ നിർത്താൻ രാഹുൽ ഗാന്ധി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ സഖ്യ ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ അവർ ഒരു മര്യാദയുമില്ലാതെ സ്വതന്ത്രമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതായത് അവർക്കുള്ള 1% വോട്ട് BJPക്കെതിരെ പോൾ ചെയ്യപ്പെടേണ്ട വോട്ട് ഭിന്നിപ്പിക്കാനുള്ള പണി അവർ എടുത്തു എന്ന് തന്നെ പറയാം. പക്ഷേ അത്തരം ആണും പെണ്ണും കെട്ട പണിയെടുത്ത ആം ആദ്മിയെ ഹരിയാനയിലെ ജനങ്ങൾ തള്ളി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ആം ആദ്മിയും കോൺഗ്രസും സഖ്യം പിരിഞ്ഞതിന് ശേഷം പുറത്തു വന്ന അഭിപ്രായ സർവേകളിൽ 75 വരെ സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നാണ് റിപ്പോർട്ടുകൾ. മുൻപ് കോൺഗ്രസും ആം ആദ്മിയും സഖ്യമായി മത്സരിക്കുമെന്ന വാർത്തകൾ പ്രചരിക്കുന്ന വേളയിൽ 50 മുതൽ 60 സീറ്റുകൾ വരെയായിരുന്നു ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കപ്പെട്ടത്. ഇപ്പോൾ ആം ആദ്മി സഖ്യം പിരിയുമ്പോൾ കോൺഗ്രസിന് 70-ന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചതിയന്മാർക്ക് ഹരിയാനയിലെ ജനങ്ങൾ കൊടുത്ത മറുപടി എന്നതിലപ്പുറം ആം ആദ്മിയുടെ സംഘപരിവാർ വിരുദ്ധതയുടെ ആത്മാർത്ഥത കൂടെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.